ജാസ്മിനെ കുറിച്ച് ഗബ്രിയുടെ വീട്ടുകാർക്ക് എന്താണ് അഭിപ്രായം? ജാസ്മിനെ അവർ ജാസ്മിൻ അവരോട് സംസാരിച്ചിട്ടുണ്ടോ?
ഒരുമിച്ച് നിൽക്കാൻ പാടില്ല, ഒരുമിച്ച് നടക്കാൻ പാടില്ല, ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പാടില്ല.
പലയിടത്തും ചുവടുകൾ പിഴച്ചുപോയ, വ്യാപകമായ സൈബർ അറ്റാക്ക് നേരിട്ട bigboss malayalam മത്സരാർത്ഥിയാണ് Jasmin Jaffer. ജാസ്മിൻ്റെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. bigboss malayalam സീസൺ സിക്സിലൂടെയാണ് ജാസ്മിൻ മലയാളി പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറുന്നത്. ആദ്യ ദിവസങ്ങളിൽ തന്നെ ഷോയിൽ നിറഞ്ഞു നിൽക്കാൻ ജാസ്മിന് സാധിച്ചു. ഒരു പക്ഷേ സീസൺ സിക്സിൽ ഗബ്രിയുമായുള്ള കൂട്ടുകെട്ട് ജാസ്മിന് തിരിച്ചടിയായി എന്ന് പറയാം. കടുത്ത വിമർശനമാണ് ഈ കോംബോക്കെതിരെ പിന്നീട് ഉയർന്നത്. സുഹൃത്താണെന്ന് പറഞ്ഞ് പങ്കാളിയോടെന്ന പോലെയാണ് ജാസ്മിൻ്റെ പെരുമാറ്റമെന്ന ആക്ഷേപം ശക്തമായി. എന്തിനു പറയണം, ഈ സൗഹൃദത്തിൻ്റെ പേരിൽ ജാസ്മിൻ്റെ വിവാഹം പോലും മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയ ജാസ്മിൻ സൈബർ ആക്രമണങ്ങളെയെല്ലാം സധൈര്യം നേരിട്ടു. ഗബ്രിയുമായുള്ള സൗഹൃദം ഹൗസിലെന്നതുപോലെ തന്നെ പുറത്തും തുടർന്നു. ഇതോടെ ഈ കൂട്ടുകെട്ടിന് പുറത്ത് കൂടുതൽ സ്വീകാര്യത ലഭിച്ചു തുടങ്ങി. ഗബ്രിയുമായി മാത്രമല്ല, ഹൗസിലെ മറ്റു സഹമത്സരാർത്ഥികളുമായും വലിയ ആത്മബന്ധമാണ് ജാസ്മിൻ സൂക്ഷിക്കുന്നത്. ഒരു വിഭാഗം ആളുകൾ നിരന്തര അധിക്ഷേപങ്ങളും വിമർശനങ്ങളും നടത്തിയിട്ടും ബിഗ് ബോസിൽ തുടങ്ങിയ സൗഹൃദബന്ധം ഇപ്പോഴും തുടരുന്നവരാണ് ജാസ്മിനും ഗബ്രിയും. ബിഗ് ബോസിന് ശേഷം മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഈ അധിക്ഷേപങ്ങൾ തുടരുന്നതോടെ ശക്തമായ മറുപടിയുമായി ജാസ്മിനും ഗബ്രിയും രംഗത്ത് വരികയും നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ നിന്നും ഗബ്രി പുറത്തായ ശേഷം ജാസ്മിൻ ഗബ്രിയുടെ മാലയും ഫോട്ടോയുമൊക്കെ സൂക്ഷിച്ചിരുന്നു. ജാസ്മിൻ്റെ കുടുംബം ബിഗ് ബോസ് ഹൗസിലെത്തിയപ്പോൾ ആദ്യം ചെയ്തത് ഇത് രണ്ടും എടുത്തു മാറ്റുകയായിരുന്നു. ഇനി ജാസ്മിൻ ഇത് വേണ്ടെന്നായിരുന്നു പിതാവ് വ്യക്തമാക്കിയത്. എന്നാൽ ഹൗസിൽ നിന്നും പുറത്തായി വന്നതിന് ശേഷം ജാസ്മിനും ഗബ്രിയും സൗഹൃദം തുടർന്നെങ്കിലും ഇരുവരുടെയും കുടുംബം എങ്ങനെയാണ് ഈ കൂട്ടുകെട്ടിനെ കാണുന്നതെന്ന് പലപ്പോഴും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. ഗബ്രിയെ ജാസ്മിൻ്റെ പിതാവിന് ഇപ്പോഴും വെറുപ്പാണോ? ജാസ്മിൻ ഗബ്രിയുടെ വീട്ടിൽ പോയിട്ടുണ്ടോ? ഇരുവരുടെയും കുടുംബങ്ങൾ പരസ്പരം കണ്ടിട്ടുണ്ടോ എന്നൊക്കെയാണ് ആരാധകർക്ക് അറിയാനുണ്ടായിരുന്നത്. ഇപ്പോഴിതാ തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണ് ജാസ്മിനും ഗബ്രിയും. എൻ്റെ അത്തയും ഗബ്രിയും സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴും എന്നെക്കുറിച്ച് ആളുകൾ എന്തെങ്കിലും പറഞ്ഞാൽ എൻ്റെ അത്ത ട്രിഗറാകും. പുള്ളിക്കറിഞ്ഞൂടാ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന്. അവർ നാട്ടിൻ പുറത്തുകാരാണ്. സോഷ്യൽ മീഡിയ എന്തെന്നോ സിനിമ എന്തെന്നോ ഒക്കെ അറിയാത്തവരാണ്. പണ്ട് എന്നെ കണ്ണെഴുതാനോ നല്ല മാലയിടാനോ ഒന്നും അത്ത സമ്മതിച്ചില്ലായിരുന്നു. നാട്ടുകാർ എന്തെങ്കിലും പറയുമെന്നായിരുന്നു പേടി. എല്ലാവരും എൻ്റെ മോളെക്കുറിച്ച് നല്ലത് പറയണമെന്നാണ് അത്ത ആഗ്രഹിക്കുന്നത്. ഗബ്രി ജാസ്മിനെ യൂസ് ചെയ്യുന്നു എന്നൊക്കെ പലരും വീഡിയോ ചെയ്തത് കേട്ടതോടെ എൻ്റെ മകളെപ്പറ്റി ആൾക്കാർ മോശം പറയുന്നു എന്ന ചിന്തയായിരുന്നു അത്തയ്ക്ക്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങി അവരെ കാര്യം പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതോടെ അവർക്കാർക്കും ഇവനോട് യാതൊരു പ്രശ്നവുമില്ല. ബിഗ് ബോസിൽ വെച്ച് ഗബ്രിയുടെ മാലയും ഫോട്ടോയുമൊക്കെ എടുത്തു മാറ്റിയത് ആ പാനിക് സിറ്റുവേഷനിൽ ചെയ്തു പോയതാണ്. ഇപ്പോഴും ഞാൻ ബിഗ് ബോസിൽ വെച്ച് അത്തയ്ക്ക് എത്ര ബ്ലോക്ക് ഉണ്ടെന്ന് ചോദിച്ചത് പരിഹസിക്കാറുണ്ട് ചിലർ.
അത്തയ്ക്ക് അറ്റാക്ക് വന്നപ്പോൾ നാല് ബ്ലോക്കാണ് വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഒരു ബ്ലോക്കല്ലേ ഉള്ളത് എന്ന് ചോദിച്ചത് എന്നും ജാസ്മിൻ പറഞ്ഞു. ജാസ്മിനെ കണ്ടാൽ എൻ്റെ വീട്ടുകാർ വെടിവെച്ച് കൊല്ലാൻ ഗുണ്ടകളെ ഏൽപ്പിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് ചിലർ പറയുന്നത്. ഒരിക്കലുമില്ല. അവൾ എൻ്റെ വീട്ടിൽ പലപ്പോഴായി വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. എൻ്റെ കുടുംബം യാതൊരു വേർതിരിവും ഇവളോട് കാണിച്ചിട്ടില്ല എന്നാണ് ഗബ്രി വ്യക്തമാക്കിയിരിക്കുന്നത്.